നിങ്ങൾ നിർത്തിക്കോളൂ, ക്യാമറ പൊക്കോളൂ, എനിക്ക് താല്പര്യമില്ല.
അല്ല, ഞാൻ അല്ല പറഞ്ഞു പോയതേ ഉള്ളൂ. അല്ല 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 പറഞ്ഞു പൂർത്തിയാക്കുക, പറഞ്ഞു നമുക്ക് സമയമില്ല. നമ്മൾ ഒരുപാട് നമുക്ക് അവിടുത്തെ ഒരു ജനങ്ങൾ, ആ ജനതയെ ഓർത്താണ് സംസാരിക്കുന്നത്.
ഞാൻ അല്ല അല്ല ഞാൻ ഞാൻ നിങ്ങളോട് ഞാൻ malayalam ത്തിലാണ് പറഞ്ഞത്.
കാരണം പറയാനാണെങ്കിൽ ഒരുപാടുണ്ട് ശ്രീ ഷാബു പ്രസാദ്. അവിടുത്തെ ഒരു പാവപ്പെട്ട ജനങ്ങളെ ഓർത്താണ്.
അല്ല അല്ല നിങ്ങൾ
എന്താ സംഭവിച്ചെന്ന് ഞാൻ തന്നെ പറയാം.
മുന്നൂറ്റി എണ്ണൂ തൊണ്ണൂറ്റെട്ട് കോടി രൂപ ഇപ്പോൾ അതിലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കോടിയും കേന്ദ്ര സഹായമാണ്. ഈ വയനാടിന് ഈ വയനാടിന് വേണ്ടിയിട്ട് മാത്രം കൊടുത്ത കേന്ദ്ര സഹായമാണ്.
അത് വയനാടിന് വേണ്ടിയാണോ സാർ? വയനാടിന് വേണ്ടിയാണോ
അതെ അതെ ആ അത് അതായത് ഇപ്പോൾ അതുണ്ട്. ഇനിയും മറ്റൊന്ന്, ഇവിടെ വയനാടിൻ്റെ ഈ ഈ വയനാടിന് വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിത
സാർ? എവിടെയാണ് അത് സ്പെസിഫൈ ചെയ്ത് പറയുന്നത്? അല്ല, വയനാടിന് വേണ്ടിയാണ്. വയനാട് ഞാൻ ചോദിച്ചു പോട്ടെ, ചോദിച്ചു തെല്ലങ്ങ് പറഞ്ഞു പോകല്ലേ.
സ്വാമിയെ നിന്നെ.
അതായത് ഈ വയനാടിന് വേണ്ടിയാണ് ഈ ഫണ്ട് എന്ന് എവിടെയാണ് പ്രതിപാദിച്ചിട്ടുള്ളത്? എവിടെയാണ് ഈ വയനാടിനുമായി ബന്ധപ്പെട്ട ആ ദുരന്തത്തിന് ശേഷം കേന്ദ്ര സംഘമടക്കം വന്നുപോയി, പ്രധാനമന്ത്രി വന്നുപോയി, അതിനുശേഷം നമുക്ക് ലഭിച്ച ഈ ഫണ്ടാണോ അത്?
വയനാട് ദുരിതാശ്വാസത്തിന് വേണ്ടിയിട്ട് കൃത്യമായി കണക്കാക്കി എത്ര ഫണ്ട് വേണം, എത്ര ഫണ്ട് വേണ്ടി വരും എന്നുള്ള കാര്യത്തിലൊക്കെ കൃത്യമായ ധാരണയുണ്ടാക്കിയതിന് ശേഷം ഫണ്ടിൻ്റെ സ്ഥിതി പരിശോധിച്ചപ്പോൾ കേന്ദ്രം കൊടുത്ത ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കോടി അടക്കം മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് കോടി രൂപ ഇവിടെ കേരളത്തിലെ ഈ ഇതിൻ്റെ ഫണ്ടിലുണ്ട്.
സാർ? അത് എസ് ഡി ആർ എഫ് ഫണ്ടാണ് സാർ. സാർ ഗ്രാൻഡാണ് സാറേ, സാറേ അത് ഗ്രാൻഡാണ്, ഗ്രാൻഡാണ്.
ദുരിതാശ്വാസം പറയുന്നത് അതെ എന്ത് പറയുന്ന ഇത്
ആനുപാതികമായി അതിന്റെ സംസ്ഥാനവും ഇടുന്ന ഗ്രാൻഡാണ്, ആനുപാതികമായി സംസ്ഥാനം ഇടുന്ന ഗ്രാൻഡാണ്. അല്ല, ദുരന്തത്തിന് കിട്ടിയതല്ല.
പറ അതവർ ഒരു കാര്യമുണ്ട്, വെറുതെ അങ്ങോട്ട് ഞങ്ങൾക്കിപ്പോൾ ഒരു രണ്ടായിരം കോടി രൂപയുടെ ആവശ്യമുണ്ട്, അതിങ്ങോട്ട് താ.
അങ്ങ് അങ്ങനെ അങ്ങ് പറഞ്ഞു പോലെ
ഒരു ശവദാഹം ഒരു ശവദാഹം നടത്തുന്നതിന് അഞ്ച് ലക്ഷം രൂപ, മറ്റേതിന് പത്ത് ലക്ഷം രൂപ, ആ ഇങ്ങനെ കൊടുക്കാതെ
എന്റെ പൊന്നു, ഞാൻ സാധാരണഗതിയിൽ ഞാൻ അങ്ങനെ ഇടപെടത്തില്ല. പക്ഷേ സാർ സാർ ഒരു കാര്യം, നമ്മൾ പല്ലിളിച്ച് കാണിക്കില്ലേ ശ്രീ ഷാബു പ്രസാദ്? ഞാനൊരു കാര്യം ചോട്ടെ, നമുക്കിവിടെ നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്ന് ഈ മഹാദുരന്തത്തെ നേരിട്ടവരാണ്.
പല്ലിളിച്ച് കാണിക്കുകയല്ല, പല്ലിളിച്ച് കാണിക്കുകയല്ല ഞാൻ ചോദിക്കുന്ന അതാണ്, എത്ര നേരിട്ട് ഇവിടെ ഇവിടെയുള്ള ഫണ്ട് ഇവിടെയുള്ള ഫണ്ടിൽ ഇവിടെയുള്ള ഫണ്ടിൽ നിന്ന് ഇവിടെയുള്ള ഫണ്ടിൽ നിന്ന് എത്ര ചെലവാക്കി, എത്ര ഫണ്ട്, ഒരു പരിമിതിയുമില്ല ഇവിടെ.
ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം പ്രധാനമന്ത്രി ഇവിടെ വന്ന് പ്രധാനമന്ത്രി ഇവിടെ വന്ന് പോയതാണ്. ഈ ഓഗസ്റ്റ് മാസം തന്നെ സംസ്ഥാന സർക്കാരിന്റെ അപ്ഡേഷൻ, അല്ല അങ്ങ് പറയുന്ന സംസ്ഥാന സർക്കാരിന്റെ അപ്ഡേഷൻ സംബന്ധിച്ചുള്ള പരിമിതിയാണെങ്കിൽ അതുകൂടി ഒന്ന് ബോധ്യപ്പെടുത്തി തരാം. അല്ലല്ല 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 അല്ല, കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അടക്കം നമുക്ക് അയച്ചെന്ന ഡേറ്റ പ്രകാരമാണ് ഞാൻ ഈ പറയുന്നത്.
അല്ലല്ല അല്ലല്ല ഞാൻ നിങ്ങളെ നിങ്ങളെ നിങ്ങൾ ഞാൻ പറയാൻ സമ്മതിച്ചില്ല, നിങ്ങൾ പറയാൻ ഞാൻ സമ്മതിക്കില്ല.
അല്ലല്ല കേ അല്ല അല്ലല്ല പറയട്ടെ പറയട്ടെ
ഇതൊരു മാതിരി തറ പരിപാടിയായി പോയി.
കേരളത്തിൽ കേരളത്തിലെ ഫണ്ട് ഞാനും പറയുന്ന ഡേറ്റ തന്നെയാണ്, ഞാൻ പറയുന്നത് ഡേറ്റ തന്നെയാണ്.
അങ്ങ് പറഞ്ഞു പോകു, അങ്ങ് അങ്ങ് തുടക്ക
ഇല്ല, ഞാൻ പറ ഞാൻ പറഞ്ഞു പൂർത്തിയാക്കാതെ നിങ്ങൾ ഇടപെട്ടതാണ്.
ആ ശരി സാർ, ശരി സാർ, ശരി സാർ, പറഞ്ഞോളൂ സാർ, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
കേരളത്തിൽ നിന്ന് കേരളത്തിലെ ഫണ്ടിൽ ഇപ്പോൾ നിലവിലുള്ള ഫണ്ടിൽ നിന്ന് നടക്ക നിൽക്കാൻ സമ്മതിക്കില്ല. കേരളത്തിലെ ഫണ്ടിൽ നിന്ന് കേരളത്തിൽ നില ഉണ്ടായിരുന്ന ഫണ്ടിൽ നിന്ന് എത്ര രൂപ ചെലവാക്കി എന്ന കാര്യം ഈ സർക്കാർ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പറയുന്നുണ്ടോ? അഞ്ഞൂറ്റി പതിനാല് കോടി രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വന്നിട്ടുണ്ട് ഈ വയനാടിന് വേണ്ടി മാത്രം, വയനാടിന് ശേഷം മാത്രം.
ഓ അത് ശരി.
അവിടെ കോടിക്കണക്കിന് രൂപ മെറ്റീരിയൽസ് ആയിട്ടും പലതായിട്ടും ചെലവാക്കിയിട്ടുണ്ട്. ഇതെല്ലാമുണ്ട്. ഇങ്ങനെ കേരളത്തിൻ്റെ കയ്യിൽ ഈ ഫണ്ട് ഇരിക്കുമ്പോൾ ഈ ഫണ്ടിൽ നിന്ന് കേരളം എത്ര രൂപ, ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന അഡീഷണൽ ആ ഫണ്ട് ഞങ്ങൾ ചെലവാക്കി, ഇനിയുള്ള അഡീഷണൽ ഫണ്ട് ഞങ്ങൾക്ക് വേണം എന്ന കൃത്യമായ കണക്ക് കേരളം കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ?
അല്ല സാർ, ഞാൻ ഷാബു പ്രസാദ്, ഞാനൊരു കാര്യം ഇവിടെ, ഇത്തരത്തിലുള്ള മറ്റ് സ്റ്റേറ്റുകളിലെ സമാനമായ ദുരന്തങ്ങളിൽ അവരുടെ തനത് ഫണ്ട് അല്ലെങ്കിൽ അവരുടെ എസ് ഡി ആർ എഫ് അവരുടെ എസ് ഡി ആർ എഫും അതും കൈകാര്യം ചെയ്യുന്ന രീതിയും സംസ്ഥാനത്തിന്റെ എസ് ഡി ആർ എഫിന്റെ ഈ സ്ഥിതിയും നിങ്ങൾ ഒരേപോലെയാണോ കാണുന്നത്?
അതായത് മറ്റേ ഈ ആ പറഞ്ഞോളൂ.
അല്ല, അതെ. എന്തോ എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാല് കൃത്യമായിട്ട് കണക്കും കാര്യങ്ങളും കൊടുക്കണമെന്നേ. ഇത് ഒരു കാര്യമുണ്ട്, കേന്ദ്രത്തിന്റെ ആയാലും കേരളത്തിന്റെ ആയാലും ഫണ്ട് എന്ന് പറയുന്നത് പൊതുജനങ്ങളുടെ ഫണ്ടാണത്. അതിന് കൃത്യമായ കണക്കും കാര്യങ്ങളുമുണ്ട്. ആ കണക്കുകൾ എന്താ, ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന ആയിരം കോടി രൂപ ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു. ആ അതിൽ എണ്ണൂറ് കോടി രൂപ ഞങ്ങൾ ചെലവാക്കി, ഞങ്ങളുടെ കയ്യിൽ ഇനി ഇരുന്നൂറ് കോടി രൂപയെ ബാക്കിയുള്ളൂ, ആ ഫണ്ട് നിങ്ങൾ തരൂ എന്ന് കൃത്യമായ കണക്ക് നിങ്ങൾ കൊടുത്തിട്ടുണ്ടോ?
സർ, കേന്ദ്രം എന്ത് ചെയ്തു സാർ?
കേരളത്തിൽ നിന്ന് കൊടുത്തിട്ടുണ്ടോ?
കേന്ദ്രം എന്ത് ചെയ്തു? നിങ്ങൾ എസ് ഡി ആർ എഫ് പറയല്ലേ?
അതിന് പകരം കേന്ദ്ര കേന്ദ്രം കേ വെറുതെ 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 അല്ല
എസ് ഡി ആർ എഫ് എന്ന് ഗ്രാന്റ് ആണെന്ന് ഞാൻ പറഞ്ഞു ഉറച്ചു നിൽക്കും. ഗ്രാന്റ് ആണെന്ന് പറഞ്ഞു ഉറച്ചു തന്നെ നിൽക്കും. എസ് ഡി ആർ എഫ് വെച്ച് നിങ്ങൾ ആ മേന്മ പറയല്ലേ? മേന്മ പറ. ഞാനൊരു കാര്യം ചോദിക്കാം ശ്രീ ഷാബു പ്രസാദ്, ഒറ്റ കാര്യം ഒറ്റ കാര്യം നമ്മൾ ഈ ഓഗസ്റ്റ് എട്ടും പത്തിനും എട്ടും എട്ട് മുതൽ പത്ത് വരെ അല്ല എട്ട് മുതൽ പത്ത് വരെ കേന്ദ്ര സംഘം എന്ന വലിയ ഒരു ഉദ്യോഗസ്ഥ സംഘം ഇവിടെ വന്ന് ഇവിടെ വന്ന് നടന്നു പോയല്ലോ, അവിടെയൊക്കെ പോയി പഠിച്ചല്ലോ.
അല്ല ഈ ഈ അല്ല അല്ലല്ല ഈ ഗ്രാന്റ് എന്ന് പറയുന്നേ ഇവിടെ കിടക്കുന്ന ഇനി അല്ലല്ല പറയുന്ന നോക്കൂ, ഗ്രാന്റ് ആയിക്കോട്ടെ ഗ്രാന്റ് ആയിക്കോട്ടെ ഗ്രാന്റ് ആയിക്കോട്ടെ ഗ്രാ ഗ്രാ
ആ പഠിച്ച റിപ്പോർട്ട് എവിടെ സാർ? കേന്ദ്ര സംഘത്തിന്റെ റിപ്പോർട്ട് എവിടെ സാർ?
ആ ചോദിക്കേ,
കേന്ദ്ര സംഘത്തിന്റെ റിപ്പോർട്ട് എവിടെ
അല്ല അല്ല കേന്ദ്ര അല്ല അവിടെ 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 അവർ അവർ വന്നു കണ്ടു വിലയിരുത്തി പോയി. അന്ന് കൃത്യമായിട്ട് പറഞ്ഞിരുന്നല്ലോ എങ്ങനെയൊക്കെ ഇതിൻ്റെ ഫണ്ടിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസോടുകൂടി ഡീറ്റെയിൽഡ് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരുന്നല്ലോ. കൊടുക്ക എത്ര വേ എത്ര വേണ്ടി വരും അതിൻ്റെ കൃത്യമായ എസ്റ്റിമേറ്റ് ചോദിച്ചിരുന്നല്ലോ. ഇതെല്ലാം ചോദിച്ചിട്ട് എന്താണ് ഇവിടെ കൊടുത്തത്? ഒരു മൃതദേഹം ദഹിപ്പിക്കാൻ
സാർ? അതിന്റെ അപ്ഡേഷൻ നടന്നിട്ടുണ്ട്.
നീ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
മുഖ്യമന്ത്രി പോയി കണ്ടു.
അല്ല ഇതല്ലേ കൊടുത്തത് അപ്ഡേഷൻ.
നിങ്ങൾ ഒരു സിവിയർ കാറ്റഗറിയിലെങ്കിലും ഉൾപ്പെടുത്തണമെന്ന് അല്ല ഉൾപ്പെടുത്തണമെന്ന് അപേക്ഷിച്ചിട്ടുണ്ട്.
എന്നിട്ട് കല്ല കാഴ്ചയല്ല ഇവിടെ അല്ല അത് അല്ല അല്ല എന്നിട്ട് കൃത്യമായ എന്ത് എന്ത് അല്ല ഈ kammi കമ്മ്യൂ കമ്മ്യൂണിക്കേഷൻ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് അതെ കമ്മ്യൂണിക്കേഷൻ പറയുന്നത് കമ്മ്യൂണി കം
അതിനുശേഷം അപ്ഡേഷൻസ് ഉണ്ടായിട്ടുണ്ട്, കമ്മ്യൂണിക്കേഷൻസ് ഉണ്ടായിട്ടുണ്ട്. കേന്ദ്ര ധനമന്ത്രി അവസാനം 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 കൊച്ചിയിലേക്ക് എത്തുമ്പോഴും വാക്കാലും പോയി കണ്ടിട്ടുണ്ട്, വാക്കാലും പോയി സംസാരിച്ചിട്ടുണ്ട് സാർ. അന്നൊക്കെ പറഞ്ഞെന്താണ്? വയനാടിനെ ഒറ്റ കാര്യം, കേന്ദ്ര ധനമന്ത്രിയുടെ വാക്ക് മാത്രം വിശ്വാസത്തിലെടുത്തു കഴിഞ്ഞാൽ, ഞാൻ അത് മാത്രം വിശ്വാസത്തിലെടുക്കുന്ന ഒടുവിലത്തെ ഒടുവിലത്തെ ഒരു അപ്ഡേഷൻസ് ആണ്, മാധ്യമങ്ങളോട് പറഞ്ഞ കാര്യമാണ്. വയനാടിനെ ഒരു തരത്തിലും വയനാടിനെ ഒരു തരത്തിലും ഉപേക്ഷിക്കത്തില്ല, അരികുവൽക്കരിക്കത്തില്ല, തീർച്ചയായും വയനാടിനുള്ള ഫണ്ട് നൽകുമെന്ന് പറഞ്ഞു.
കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് കള്ളക്കണക്കല്ല.
മൂന്ന് മാസമായി സാർ, സാറേ മൂന്ന് മാസമായി സാറേ.
കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് കള്ളക്കണക്കല്ല. കം കം കമ്മ്യൂ മൂ അത് അതിന് കൃത്യമായ കണക്ക് കൊടുക്കണമെന്ന്. അത് കൃത്യമായ കണക്ക്, ഈ രീതിയിലുള്ള കള്ളക്കണക്കല്ല. കാർ എന്താണ് പെയിന്റ് വാങ്ങാൻ പോയി പെയിന്റ് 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 വാ ഹാ
സാറേ ഇവിടെ കള്ളക്കണക്ക് അങ്ങ് എങ്ങനെ സ്ഥാപിക്കുന്നു? അതിന്റെ ഡേറ്റാസ് എന്താണ്? കള്ളക്കണക്ക് എന്താണ് കൊടുത്തത്? കള്ളക്കണക്ക് എന്താണ് കൊടുത്തത്? പറഞ്ഞു പോകല്ലേ,
എന്തൊരു കഷ്ടം.
അല്ല ഞാൻ നിർത്തി അല്ല ഒരു കാര്യം ഞാൻ ഞാൻ ക്ലിയറായിട്ട് ഞാൻ പറയുകയാണ്. പറയാൻ സമ്മതിച്ചില്ലെങ്കിൽ ദാ ഈ ചർച്ച ഇവിടെ അവസാനിക്കും.
പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഞാൻ സംസാരിച്ചുകൊണ്ട് ഇനി നിങ്ങൾ ഇടപെട്ടാൽ ഇനി ഇനി ഞാൻ തീർത്തു പറയുകയാണ്, ഇനി നിങ്ങൾ ഇടപെട്ടാൽ ഞാൻ ഈ മൈക്രോഫോൺ ആ നിമിഷം ഊരും, എനിക്ക് വേറെ പണിയുണ്ട്.
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്.
ഞാൻ ഇപ്പോഴും ചോദിക്കുന്നത് ഇതാണ്, ഇനി ഗ്രാൻഡ് ആയിക്കോട്ടെ ഫണ്ടായിക്കോട്ടെ എന്തുമായിക്കോട്ടെ, ഇവിടെയുള്ള പണം ചെലവഴിക്കാനുള്ളതാണ്, അല്ലാതെ എടുത്ത് പുഴുങ്ങി തിന്നാനുള്ളതല്ല. അതിങ്ങനെ കമ്പ്യൂട്ടറിൻ്റെ അകത്ത് കാണാനുള്ളതല്ല, അത് ചെലവഴിക്കാനുള്ളതാണ്.
പുഴുകിത്തിനാ ഇവിടെ തന്നില്ലല്ലോ സാർ ഒന്നും.
അത് നിങ്ങൾ നിർത്തിക്കോളൂ, ക്യാമറ പൊക്കോളൂ, എനിക്ക് താല്പര്യമില്ല.
അല്ല ഞാൻ അല്ല പറഞ്ഞു പോയതേ ഉള്ളൂ. അല്ല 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 പറഞ്ഞു പൂർത്തിയാക്കുക, പറഞ്ഞു നമുക്ക് സമയമില്ല. നമ്മൾ ഒരുപാട് നമുക്ക് അവിടുത്തെ ഒരു ജനങ്ങൾ, ആ ജനതയെ ഓർത്താണ് സംസാരിക്കുന്നത്.
ഞാൻ അല്ല അല്ല ഞാൻ ഞാൻ നിങ്ങളോട് ഞാൻ malayalam ത്തിലാണ് പറഞ്ഞത്.
കാരണം പറയാനാണെങ്കിൽ ഒരുപാടുണ്ട് ശ്രീ ഷാബു പ്രസാദ്. അവിടുത്തെ ഒരു പാവപ്പെട്ട ജനങ്ങളെ ഓർത്താണ് എല്ലാ എല്ലാവരും അവരെ കഷ്ടപ്പെടുത്തിയാണ്, അവരുടെ കണ്ണീര് കണ്ടാണ് പറയുന്നത്.
അല്ല അല്ല, നിങ്ങൾ ജനതയൊന്നും ഓർത്തല്ല, നിങ്ങൾ നിങ്ങൾ അത് അതൊക്കെ വിട്, അതൊക്കെ വിട്.
ഒരു അതല്ല നമ്മുടെ രാഷ്ട്രീയമല്ല, പൊളിറ്റിക്കൽ പക്കാ പൊളിറ്റിക്കൽ രാഷ്ട്രീയമല്ല പറയുന്നത്.
അല്ല,
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ഇവിടെ ഉള്ള ഫണ്ട് അത് കേന്ദ്രം കൊടുത്ത ഗ്രാൻഡായാലും ശരി, എന്ത് തന്നെ ആയിക്കോട്ടെ, ഈ മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് കോടി രൂപയും ഡൊണേഷനായി കിട്ടിയ അഞ്ഞൂറ്റി പതിനാല് കോടിയും അടക്കം തൊള്ളായിരം കോടി രൂപ ഇവിടെ ഉണ്ടായിരിക്കെ ആ തൊള്ളായിരം കോടി രൂപയിൽ അത് പൂർണ്ണമായും സംസ്ഥാന സർക്കാരിന് ചെലവഴിക്കാനുള്ള എല്ലാ അവകാശങ്ങളും ഉണ്ടായിരിക്കെ അതിൽ നിന്ന് നിങ്ങൾ എത്ര ചെലവഴിച്ചു?
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
വയനാട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം കേന്ദ്രം പ്രഖ്യാപിക്കുകയാണ് ഇതൊരു ദേശീയ ദുരന്തമല്ല എന്ന് പ്രഖ്യാപിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈ വയനാട് തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ കാത്തിരുന്നത് എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ ചോദ്യം കൂടിയാണ്.
വളരെ കറക്റ്റ്.
കാരണം ദുരന്തങ്ങളെ പോലും രാഷ്ട്രീയവൽക്കരിക്കുന്ന ഒരു കേന്ദ്ര ഗവൺമെന്റാണ് ഇന്ന് നമുക്കുള്ളത് എന്നുള്ളത് ഏറെ ആശങ്കയോടെയും വേദനയോടെയുമാണ് കേരളത്തിലെ ഒരു വ്യക്തി എന്നുള്ള, കേരളത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക്, ഒരു ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലെ ഒരു പ്രവർത്തിക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്കല്ല, നമ്മൾ ഓരോരുത്തരും കാണേണ്ടത് അങ്ങനെയാണ്.
പ്രധാനമന്ത്രി അവിടെ വന്ന് പോയത് എന്തിനാണ്? കാരണം നമുക്കറിയാം, ഒരുപക്ഷെ സാധാരണ ഉദ്യോഗസ്ഥ സംഘത്തെയൊക്കെ ആയിരിക്കും വിടുന്നത്, അതിന് കാലതാമസങ്ങൾ എടുക്കാം. ഡയറക്റ്റ് പ്രധാനമന്ത്രി അവിടെ ലാൻഡ് ചെയ്യുന്നു, അവിടെ എല്ലായിടം കയറി കയറിപ്പോകുന്നു. അപ്പോൾ ഈ കാണിച്ചത് വെറും മൊത്തം തള്ളും ഷോയുമായിരുന്നു.
ഇപ്പോൾ ഉത്തരാഖണ്ഡിൽ ഭരിക്കുന്നത് bjp ആയിരുന്നപ്പോൾ, ആന്ധ്രാപ്രദേശിൽ അവരോട് അവരോട് താല്പര്യമുള്ള bjp പിയോട് താല്പര്യമുള്ള ഗവൺമെന്റ് ഉണ്ടായിരിക്കുന്ന കാലഘട്ടത്തിൽ ഒക്കെ ഉണ്ടാവുന്ന ദുരന്തങ്ങളെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുവാനോ ആ സ്പെഷ്യൽ ഫണ്ട് അവർക്ക് വേണ്ടി കൊടുക്കാനോ ഒക്കെ താല്പര്യം കേന്ദ്ര ഗവൺമെന്റ് കാണിക്കുമ്പോൾ കേരളവും തമിഴ്നാടും കഴിഞ്ഞ പ്രളയം മുതൽ ചോദിക്കുന്നുണ്ട് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞു.
അതെ,
കഴിഞ്ഞ പ്രളയത്തെ പ്രഖ്യാപിച്ചില്ല, അതിനുള്ള സഹായങ്ങൾ കൊടുത്തില്ല, അതിന് കേന്ദ്രം തയ്യാറായില്ല. അപ്പോൾ ഇതിൻ്റെ അകത്തൊരു രാഷ്ട്രീയം കാണുന്ന ഒരു കേന്ദ്ര ഗവൺമെന്റാണ് ഉള്ളത് എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ പോയിന്റ്.
നിങ്ങൾ അതിര് കിടക്കും.
bjp പിയുടെ സംസ്ഥാന പ്രസിഡന്റ് എല്ലാ ദിവസവും പത്രസമ്മേളനം നടത്തുന്നുണ്ടല്ലോ. ഇന്ന് പത്രസമ്മേളനം നടത്തിയതായിട്ട് കണ്ടില്ല. ഇന്നിപ്പോൾ ഇവിടെ സഹയാത്രികനാണ് ചർച്ചയ്ക്ക് വന്നത്. വൈകുന്നേരം ആകുമ്പോൾ ക്യാപ്സ്യൂൾ ആയി കഴിയുമ്പോൾ അവർ വരുമായിരിക്കാം. പക്ഷേ ഇപ്പോഴെന്തായാലും അവരാരും ഒന്നും അനങ്ങിയിട്ടില്ല. ഞാൻ ചോദിക്കുന്നത്, ഈ പ്രധാനമന്ത്രി അവിടെ വരുന്നു. ഇന്ന് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ ചീത്ത വിളിച്ച സുരേഷ് ഗോപി കഴിഞ്ഞ കുറേ ദിവസങ്ങളായി, കഴിഞ്ഞ ഒരു പ്രാവശ്യമല്ല ഒന്നിലധികം തവണ മാധ്യമങ്ങളെ ചീത്ത വിളിക്കുന്നു, വളരെ മോശമായി പെരുമാറുന്ന ഒരു കേന്ദ്രമന്ത്രി ഇന്ന് കേരളത്തിനുണ്ടല്ലോ. ആ കേന്ദ്രമന്ത്രി ബൂട്ട്സും കണ്ണാടിയും ഒക്കെ വെച്ച് വയനാട് പ്രധാനമന്ത്രിയോടൊപ്പം ഉണ്ടായിരുന്നല്ലോ. അദ്ദേഹം എന്താ ഇതിനകത്തൊന്നും പറയാത്തത്?
ജനസംസാരം.
കൊടുക്കുന്നിടം വരെ പറഞ്ഞത് നമുക്ക് നിഷേധിക്കുമ്പോൾ അവര് ഉപാധിയെ പറഞ്ഞത് ഞങ്ങൾക്കൊരു കേന്ദ്രമന്ത്രി നിങ്ങൾ തരൂ, അല്ല കേന്ദ്ര ഒരു എം പിയെ നിങ്ങൾ തരൂ, ഒരു എം എൽ എ തരൂ, തന്നിട്ട് എന്ത് കാര്യം, എന്തുണ്ടായി?
അടിപൊളി.
ഇതിനെ ഒരല്പമെങ്കിലും ഒരു മാനുഷികമായി കാണാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ ആളുകൾ കാണണം. ഇതിങ്ങനെയൊക്കെ പ്രതികരിക്കരുത് എന്ന് വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അവിടെയുള്ള മുണ്ടക്കൈയിലും ചൂരൽമലയിലുമുള്ള അവിടെ എല്ലാം നഷ്ടപ്പെട്ട, സകലതും നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ, അവർക്ക് സഹായം പറയുന്ന കൊടുക്കുന്ന കാര്യത്തിൽ ഒരു സ്പെഷ്യൽ സഹായം അവിടെ കൊടുക്കണം എന്നായിരുന്നില്ലേ ബി ജെ പിയുടെ നേതൃത്വം പറയേണ്ടത്?
പിന്നല്ലാതെ.
ജയിക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടിയല്ല എന്നുള്ളത് കൊണ്ട് വയനാടിനെ മാറ്റി നിർത്തുന്നു, അല്ലെങ്കിൽ കേരളത്തെ ഒരു പ്രത്യേക സോണായിട്ട് കേന്ദ്ര ഗവൺമെന്റ് പല കാര്യങ്ങളിലും മാറ്റി നിർത്തുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. കേരളത്തിലുണ്ടാവുന്ന ദുരന്തത്തെ ദുരന്തമായി എന്തുകൊണ്ടാണ് കേന്ദ്ര ഗവൺമെന്റിന് കാണാൻ കഴിയാത്തത്? ത്രിപുരയിൽ ത്രിപുരയിൽ ആ ചെറിയ സ്റ്റേറ്റിലൊരു മഴയുണ്ടായപ്പോൾ കൊടുത്തല്ലോ, അത് കൊടുത്തതിലൊന്നും കുറ്റം നമ്മൾ പറയുന്നില്ല. പക്ഷെ അതൊക്കെ ദേശീയ ദുരന്തമായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. ഭാരതീയ ജനതാ പാർട്ടി എവിടെയൊക്കെയാണോ ഭരിക്കുന്നത്, അവർക്ക് എവിടെയൊക്കെയാണോ താല്പര്യമുള്ളത് അവിടെയൊക്കെ ഫണ്ട് കൊടുക്കാൻ ഇതുപോലെ എച്ചിക്കണക്ക് പറയുന്നില്ലല്ലോ. ഈ പറയുന്ന മുന്നൂറ്റി ചില്വാനം കോടി രൂപ ബാക്കിയുണ്ടല്ലോ, അവിടെ അക്കൗണ്ടിൽ കിടപ്പുണ്ടല്ലോ, അതെടുത്ത് കൊടുത്തുകൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കുന്ന സംസ്ഥാന ഗവൺമെന്റ് ആയിരത്തഞ്ഞൂറ് കോടി രൂപയുടെ സഹായം അഭ്യർത്ഥിച്ചു എന്നുള്ളതാണ്. അത് ശരിയായ ഫോർമാലിറ്റിയിലാണോ കൃത്യമായിട്ടാണോ കൊടുക്കേണ്ടതെന്നൊക്കെ സർക്കാർ പറയേണ്ട കാര്യമാണ്. അത്തരം കൃത്യത ഇല്ലെന്നുണ്ടെങ്കിൽ അത് കൃത്യമായി കൊടുക്കാൻ ഇടപെടൽ നടത്തേണ്ട ഒരു ഉത്തരവാദിത്വം കൂടി ഇവിടുത്തെ ബി ജെ പി നേതൃത്വത്തിനുണ്ട്.
തീർച്ചയായും ശ്രീമതി ദീപ്തി,
അത് കലക്കി.
ശക്തമായി അപലപിക്കുകയാണ്.
അവിടെയുള്ള ആളുകൾക്ക് അർഹമായിട്ടുള്ള അവർക്കൊരു അഞ്ഞൂറ് കോടി അല്ലെങ്കിൽ അവർക്ക് അർഹമായതാണ് എന്ന് കണ്ടുകൊണ്ട് ഈ മൂന്ന് മാസം വരെ അടയിരിക്കേണ്ട ഒരു കാര്യമല്ല. മാത്രമല്ല, വയനാട് തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടൊരു കൊടും കള്ളക്കളി കൂടി ഇക്കാര്യത്തിൽ നടത്തിയിട്ടുണ്ട്.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.